അത്രയും വലിയ മഹബത്തായിരുന്നു ഭാര്യക്കും ഭർത്താവിനും. പക്ഷേ അള്ളാഹുവിന്റെ അലംഘനീയമായ തീരുമാനമല്ലേ? ഒരു ദിവസം അതാ അബൂ സലമ റളിയല്ലാഹു അൻഹ രോഗിയാവുകയാ. അബൂ സലമ റളിയല്ലാഹു അൻഹ പെട്ടെന്ന് മരണപ്പെടുകയാ. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ തകർന്ന് തളർന്നു പോയി. പടച്ചവനെ, അബൂ സലമ ഇല്ലാത്തൊരു ജീവിതമോ അല്ലാ, എന്റെ അബൂ സലമയെ കാണാത്തൊരു ജീവിതമോ റബ്ബേ, എന്റെ അബൂ സലമ ഇല്ലാത്തൊരു വീടിന്റെ അകത്ത് എങ്ങനെ കഴിയാനാ അല്ലാഹുവേ. എന്നും നേരം വെളുത്താൽ അബൂ സലമ പള്ളിയിലോട്ട് പോകുമ്പോ വാതിൽ വരെ അനുഗമിച്ച് കാത്തു നിൽക്കുന്ന ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ, അബൂ സലമ പള്ളിയിൽ നിന്ന് വരുമ്പോൾ വീട്ടുവാതിൽക്ക് നിറപുഞ്ചിരിയോടെ കാത്തു നിൽക്കുന്ന ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ, അബൂ സലമ കച്ചവടത്തിന് വേണ്ടി പുറത്തു പോയാൽ വരുമ്പോൾ ഒരു ചെറിയ സമ്മാനവുമായിട്ടാ വരുന്നത്. ആ സമ്മാനപ്പൊതി ഉമ്മു സലമ ബീവിക്ക് കൊടുക്കും. ഉമ്മു സലമയെ മാറോട് ചേർത്ത് പിടിക്കും. ഉമ്മു സലമയുടെ കവിൾ തടങ്ങളിൽ ചുടുചുംബനങ്ങൾ അർപ്പിക്കും. എന്തോ ഒരു സ്നേഹമാണ്, എന്തോ ഒരു അനുരാഗമാണ്, എന്തോ ഒരു അനുരാഗമാണ്. ആ ഇണക്കിളികളിൽ നിന്നൊന്നിനെ പടച്ച തമ്പുരാൻ പെട്ടെന്ന് വേർപ്പെടുത്തിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഉമ്മു സലമ ബീവിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പലരും വന്നു ആശ്വസിപ്പിക്കാൻ, ആർക്കും ആ സാധുവായ പെണ്ണിനെ ആശ്വസിപ്പിക്കാൻ സാധിക്കുന്നില്ല. സങ്കടമാണ്, സങ്കടമാണ്, കണ്ണുനീരാണ്, തേങ്ങി തേങ്ങി കരച്ചിലാ. അന്നപാനീയങ്ങൾ കഴിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരമറിഞ്ഞു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ ബീവിയുടെ വീട്ടിലേക്ക് വന്നു. ഉമ്മു സലമ, എന്താണ് നിന്റെ അവസ്ഥ? ഉമ്മു സലമ, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയേ, പടച്ച റബ്ബ് എന്നെ ശിക്ഷിച്ചല്ലോ, അല്ലാഹു എന്നെ വേദനിപ്പിച്ചല്ലോ, എന്റെ അബൂ സലമ എന്നെ വിട്ടുപോയല്ലോ, എന്റെ അബൂ സലമ ഇല്ലാതെ എനിക്ക് എങ്ങനെയാ ജീവിക്കാൻ കഴിയുക റബ്ബേ നബിയേ? എന്റെ അബൂ സലമയെ കാണാതെ, ആ പൂമുഖം കാണാതെ എനിക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും നബിയേ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാ, ഉമ്മു സലമ, ഇസ്ബിരി, നീ ക്ഷമിച്ചോ പെണ്ണേ, നീ ക്ഷമിച്ചോ പെണ്ണേ, നീ അള്ളാന്റെ കൂലി ആഗ്രഹിച്ചോ പെണ്ണേ, നീ അക്ഷമ കാണിക്കല്ല പെണ്ണേ, നീ ഓരോന്ന് വിളിച്ചു പറയല്ല പെണ്ണേ, അള്ളാഹുവിന്റെ പരീക്ഷണമാണ് ഉമ്മു സലമ. നീ ഞാൻ പറയുന്ന ദുആ എന്ന് പതിവാക്കിക്കോ ഉമ്മു സലമ.
അല്ലാഹു നിനക്ക് അബൂസലമയേക്കാൾ ഖൈറായത് പകരം തരുന്നതാണ്. നബിയേ, എന്റെ അബൂസലമയേക്കാൾ ഖൈറായത് ആരുണ്ട് നബിയേ? എന്റെ അബൂസലമ എന്നെ സ്നേഹിച്ച പോലെ മറ്റൊരാൾക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുമോ നബിയേ? എന്റെ അബൂസലമയെ പോലെ, എന്റെ അബൂസലമയെ ഞാൻ സ്നേഹിച്ച പോലെ മറ്റൊരാൾ എനിക്ക് സ്നേഹിക്കാൻ പറ്റുമോ നബിയേ? എന്റെ അബൂസലമയേക്കാൾ ഖൈറായ ആരെയാണ് എനിക്ക് കിട്ടാറുള്ളത് നബിയേ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉമ്മു സലമ ബീവിക്ക് പറഞ്ഞു കൊടുക്കുകയാ. എന്റെ സദസ്സിലിരിക്കുന്ന ഉമ്മമാരെ, എന്റെ സദസ്സിലിരിക്കുന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മളെ ജീവിതത്തിൽ ചെറുതോ വലുതോ ആയ ഒരു വിഷമം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങളും പതിവാക്കിക്കോ ഈ ദുആ. ഏതാണ് ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹക്ക് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ദുആ എന്നറിയുമോ? ഏതാണ് ആ ദുആ എന്നറിയുമോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ദുആ പഠിച്ചു വെക്കണേ, ദുആ പഠിച്ചു വെക്കണേ. അല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി. എന്റെ കൂടെ പറഞ്ഞു നോക്കിക്കോളൂ. അല്ലാഹുമ്മ അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി. അല്ലാഹുവേ, എനിക്കെത്തിയ ഈ പ്രയാസത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണേ അല്ലാഹ്. വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. എനിക്കിപ്പോൾ വന്ന പ്രയാസത്തെക്കാൾ ഖൈറായത് എനിക്ക് നീ പകരം നൽകണേ അല്ലാഹ്. ദുആ മറന്നു പോവല്ലേ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ഈ ദുആ നീ അങ്ങ് പതിവാക്കിക്കോ ഉമ്മു സലമ. നിന്റെ സങ്കടങ്ങൾ അല്ലാഹു മാറ്റി തരുന്നതാ. നിനക്ക് അല്ലാഹു ക്ഷമിക്കാനുള്ള സഹിക്കാനുള്ള കഴിവ് നൽകുന്നതാ. അബൂ സലമയേക്കാൾ ഖൈറായ ഒരാളെ അല്ലാഹു നിനക്ക് പകരം തരുന്നതാ. അല്ലാഹുവേ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചിന്തിക്കുകയാ, പടച്ചവനെ, യാ അല്ലാഹ്, എന്റെ അബൂ സലമയേക്കാൾ ഖൈറായ ആരെ ലഭിക്കാനാ? എന്റെ അബൂ സലമയില്ലാത്ത വിഷമം എനിക്കെങ്ങനെ മാറാനാ? എന്റെ അബൂസലമയെ മറക്കാൻ എനിക്കെങ്ങനെ കഴിയാനാ? എനിക്കതിനെ പറ്റുമോ അല്ലാ? എനിക്കതിനെ സഹിക്കാൻ പറ്റുമോ അല്ലാ? പക്ഷേ ദുആ ചെയ്യാൻ പറഞ്ഞത് റസൂലാണ്, ദുആ ചെയ്യാൻ പറഞ്ഞത് അല്ലാഹുവിന്റെ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ദുആ അത് വെറുതെയാവുകയില്ലെന്ന് ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയ്ക്കറിയാം. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ ദുആ ചെയ്യുകയാ, എല്ലാ സമയത്തും ദുആ ചെയ്യുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. ഉമ്മു സലമ ബീവി, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ദുആ ചെയ്യുകയാണ്, എല്ലാ സമയത്തും ദുആ ചെയ്യുകയാണ്. പടച്ച തമ്പുരാന്റെ മുമ്പിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ദുആ അതിങ്ങനെ മുടങ്ങാതെ ദുആ ചെയ്യുകയാണ്. പതുക്കെ പതുക്കെ സങ്കടം വഴിമാറിപ്പോയി, പതുക്കെ പതുക്കെ മറവി വന്നു തുടങ്ങി. അബൂസലമയെ കുറിച്ചുള്ള ഓർമ്മകളുണ്ടെങ്കിലും നാളെ സ്വർഗലോകത്ത് വെച്ച് എന്റെ അബൂസലമയെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം എനിക്ക് നീ നൽകണേ അല്ലാ എന്നും ഉമ്മു സലമ ഇങ്ങനെ ദുആ ചെയ്യാൻ തുടങ്ങി. അബൂസലമ മരണപ്പെട്ടു പോയ ആ വേർപാടിന്റെ വേദന പതുക്കെ പതുക്കെ സാധുവായ പെണ്ണ് മറന്നു തുടങ്ങി. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഉമ്മു സലമ ബീവിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹം പറഞ്ഞപ്പോ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞ, അബൂബക്കർ തങ്ങളെ, നിങ്ങളെ എനിക്ക് ഇഷ്ടമാണ്, ഇഷ്ടമാ, പക്ഷേ എന്റെ അബൂസലമയുടെ സ്ഥാനത്ത് നിങ്ങളെ കാണാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല. മാസങ്ങൾ വീണ്ടും കഴിഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നു. ഉമ്മു സലമ ബീവിയെ വിവാഹം അന്വേഷണം നടത്തി. ഉമ്മു സലമ ബീവി പറഞ്ഞു, ഇല്ല ഉമർ തങ്ങളെ, നിങ്ങളോട് എനിക്ക് ഇഷ്ടമാണ്, സ്നേഹമാണ്, പക്ഷേ എന്റെ അബൂസലമയുടെ സ്ഥാനത്ത് നിങ്ങളെ കാണാൻ എനിക്ക് കഴിയില്ല. പിന്നെയും മാസങ്ങൾ കഴിഞ്ഞു പോയി. പിന്നീട് വിവാഹം നടത്തിയതാരെന്നറിയുമോ? ആർക്ക് വേണ്ടിയാണോ പടച്ച തമ്പുരാൻ ഈ അണ്ഡകടാഹത്തെ പടച്ചത്? ആർക്ക് വേണ്ടിയാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ പടച്ചത്? ലോകത്തിന്റെ നേതാവ് സാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പിന്നെ ഉമ്മു സലമ ബീവിയെ വിവാഹം കഴിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യാൻ പറഞ്ഞതെന്താ? ഫഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. പടച്ചവനെ, നഷ്ടപ്പെട്ടതിനേക്കാൾ ഖൈറായത് എനിക്ക് നീ തിരിച്ചു നൽകണേ അല്ലാ. അള്ളാന്റെ റസൂലിനെയാണ് അള്ളാഹു പകരം കൊടുത്തത്. അതിനേക്കാൾ ഖൈറായത് ആരാണ്? അബൂസലമയേക്കാൾ കോടാനക്കോടി മഹത്വമുള്ളവരല്ലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അബൂസലമയ്ക്ക് പകരമായിട്ട് അള്ളാന്റെ റസൂലിനെ ഇണയായിട്ട് കൊടുത്തു അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുതോ വലുതോ ആയൊരു വിഷമം നമുക്ക് വരട്ടെ, അത് സാമ്പത്തികമായ നഷ്ടമാവട്ടെ, അതല്ലെങ്കിൽ രോഗമാവട്ടെ, അതല്ലെങ്കിൽ മനസ്സമാധാനക്കേടാവട്ടെ, അതല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നമാവട്ടെ, എന്ത് തന്നെയായാലും അഞ്ചു നേരം പടച്ച തമ്പുരാന്റെ മുമ്പിൽ ദുആ ചെയ്യുമ്പോഴും പാതിരാവിന്റെ യാമത്തില് എല്ലാവരും സുഖസുന്ദരമായി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്തോ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാന്റെ മുമ്പില് അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി ഫഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ദുആ ചെയ്തോളൂ. പടച്ച തമ്പുരാൻ, പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ. ഇത് പറഞ്ഞത് അള്ളാന്റെ റസൂലാണ്. ഈ ദുആ പഠിപ്പിച്ചു കൊടുത്തത് മുത്തുനബി അവിടുത്തെ റിസാലത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത ദുആയാണ്. ആ ദുആ വെറുതെയാവുകയില്ല, ആ ദുആ വെറുതെയാവുകയില്ല, ആ ദുആ വെറുതെയാവുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ദുആ പഠിച്ചു വെച്ചോളൂ, ജീവിതത്തിൽ പതിവാക്കിക്കോളൂ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടായത്തിൽ കുറിച്ച് ഒന്ന് ഓതിക്കണം എല്ലാവരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു.